രാവിലെ തന്നെ കെട്ടിയവനുമായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ചായ ഉണ്ടാക്കാൻ പോകണം കേട്ടോ ഞാൻ.
തേങ്ങ ചിരവുകയാണ് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പണിയാണ് തേങ്ങ ചിരവുന്നത്.
പുട്ടും കടലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നത്തെ ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞൂസിൻ്റെ സ്കൂളിൽ പോകണം, അവളുടെ ബുക്കൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ വാങ്ങിക്കണം. അപ്പം ഞാനും മോൾട്ടിയും പിള്ളേരും കൂടെ ഇങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ നേരത്തെ ചായയൊക്കെ കുടിച്ച് ഞാൻ കുഞ്ഞൂസിനെ വിളിക്കാൻ പോയപ്പോൾ അവൾ നല്ല ഉറക്കമാണ് കേട്ടോ. എണീക്കുമ്പോൾ തന്നെ ആൾക്ക് ഹോർലിക്സ് കിട്ടണം.
നല്ല ഉറക്കാണ് കുഞ്ഞേ. ഞങ്ങളിതാ പോവാണേ, നടക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അമൃത സ്കൂളിലാണ് നമ്മൾ പഠിക്കുന്നത്, ശോഭപ്പറമ്പ്. ഇതാണ് ഞങ്ങളുടെ ഇടവഴി കേട്ടോ. ഈ ഇടവഴി എൻഡ് ചെയ്യുന്നിടത്താണ് ഞങ്ങളുടെ വീട്. കണ്ടോ?
ഗായ്സ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞുസേ നോക്ക്.
സ്കൂളിൽ പോയപ്പോൾ അവിടെ കുറച്ച് തിരക്കായിരുന്നു. അവിടെ ഇങ്ങനെ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എൻ്റെ മോള് നല്ല അലമ്പായിട്ടോ ചെറുത്.
ഹായ്.
ഇന്ന് അത്യാവശ്യം നല്ല ചൂടുള്ള ദിവസമായിരുന്നു കേട്ടോ. ബുക്സൊക്കെ കിട്ടിയ ഉടനെ തന്നെ ഞങ്ങളൊരു ഓട്ടോയും വിളിച്ച് താനൂർ പോയി ഓരോ തണുത്ത ലൈമും പപ്സും കഴിച്ചേ. എൻ്റെ മോള് ടിലോ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ് കേട്ടോ.
കുഞ്ഞിസാകെ മോട കാണിച്ചിരിക്കുകയാണ് ഗൈസ്.
കുഞ്ഞുസിന് ദേഷ്യം വന്നു ഗായ്സ്.
അവിടുന്ന് ഞങ്ങൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വീട്ടിലേക്കുള്ള. എൻ്റെ ചെറിയ മോള് ഇതാ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് നടക്കുക കേട്ടോ. എവിടെ പോയാലും അവളിങ്ങനെ തന്നെയാണ്. പിന്നെ വൈകുന്നേരം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങുകയാണ്. അരുണേട്ടനും ഞാനും പിള്ളേരും കൂടിയാണ് പോകുന്നത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെയുള്ളൊരു ക്രൗൺ എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിലാണേ. അവിടെ ചെന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ചുറ്റിത്തിരിഞ്ഞ് പോയിരുന്ന് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വേഗം വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. വരുന്ന വഴിക്ക് നല്ലൊരു തണുത്ത ലൈമും കൂടെ കുടിച്ചേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞങ്ങളിതാ തിരിച്ചു പോവാണ് കേട്ടോ. ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചതാ തിരിച്ചു പോവാണ്.